നമ്മൾ തിരുവനന്തപുരത്തേക്കുള്ള ഫോർച്യൂണർ എടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പയും മോനും എത്തിയിട്ടുണ്ട്. നിജു നമ്മൾ ഈ വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നൊരു 2 മിനിറ്റ് കൊണ്ട് ഇത് അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത് ഫേസ്ബുക്കിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ വിളിച്ചിട്ട് അത് പിന്നെ കൊടുക്കരുത്, നമുക്ക് വേണം, അപ്പോൾ തന്നെ അഡ്വാൻസ് ചെയ്തിട്ട് ഒരു ഒന്നര മാസമായിട്ടുണ്ടാവും അല്ലേ?
വിളിക്കുന്നത്. അതെ അതെ അതെ, 1.5 മാസമായി.
1.5 മാസമായി. കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. എന്താ അഭിപ്രായങ്ങൾ നമ്മളെ PC car സ്പോട്ടിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാനും പിന്നെ നമ്മളെ വർക്കിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഒറ്റയടിക്ക് അഡ്വാൻസ് തരാനൊക്കെ
അഡ്വാൻസ് തരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വിശ്വാസ്യത തന്നെയാണ്. നിങ്ങളുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
ആണല്ലേ?
നിങ്ങളുടെ ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് അഡ്വാൻസ് അപ്പോഴേ അഡ്വാൻസ് തന്നത്, പേയ്മെൻറ്റ് ക്ലിയർ ആക്കിയത്.
ഓക്കെ ഓക്കെ. നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട്? ഇപ്പോഴാണ് വണ്ടി കാണുന്നുണ്ട്, ഉഷാറായിട്ടുണ്ട്.
വണ്ടി പ്രതീക്ഷിച്ചത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
ഓക്കെ. ഇത് മോനെ, എന്താ പേര്?
മോൻ.
മുഹമ്മദ് മിർസ.
മിർസ. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളാണല്ലേ? എന്താ വണ്ടി അടിപൊളിയല്ലേ? ഫോർച്യൂണർ തന്നെയാണോ ഇഷ്ടം? ഓക്കെ. അപ്പോൾ ഇൻഷാല്ലാ ഉഷാറാട്ടെ.
ഉഷാറായി.
ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസറാത്തി കൂട്ടിൽ ഇരുന്നാണ് പോക്കും. തിളങ്ങുന്ന നോട്ടിൽ കടം കൊണ്ട കാട്ടൽ കടിഞ്ഞാണ് പൂട്ടി നറുക്കിട്ട് കൂട്ടി. പിറന്നു പാതിരക തിരഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞു നൊരിഞ്ഞ കടഞ്ഞൊറിഞ്ഞു മറിഞ്ഞു പല പകലും ഇരവും അതിലടിച്ച് തെളിച്ച് പിടിച്ചുലച്ച്. പിറന്നു പാതിരക തിരഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞു നൊരിഞ്ഞ.